ഏറെ നാളായി രാജ്യമൊന്നാകെ കാത്തിരിക്കുന്ന Vande Bharat Sleeper Train ഓടിത്തുടങ്ങാൻ സജ്ജം. 2025 സെപ്റ്റംബറിൽ Vande Bharat Sleeper Train ഓടിത്തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ട്രെയിൻ പുറത്തിറങ്ങുന്നത് വൈകിയത്. എന്നാൽ ഇപ്പോൾ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ. സവായ് മാധോപൂർ കോട്ട നാഗ്ദ സെക്ഷനിൽ നടത്തിയ പരീക്ഷണ ഓട്ടത്തിൽ Vande Bharat Sleeper Train മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത കൈവരിച്ചതായി ഇന്ത്യൻ വ്യോമസേനയുടെ വെസ്റ്റ് സെൻട്രൽ സോൺ അറിയിച്ചു. രാജ്യത്തെ റെയിൽ ശൃംഖലയുടെ വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയുടെ മിഷൻ ഗതിശക്തിയുടെ കീഴിലുള്ള ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ വിജയ പരീക്ഷണമെന്ന് വെസ്റ്റ് സെൻട്രൽ റെയിൽവേ അഭിപ്രായപ്പെട്ടു. BEML ലിമിറ്റഡാണ് Vande Bharat sleeper train set നിർമ്മിച്ച് വികസിപ്പിച്ചെടുത്തത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മാണവും യാത്രക്കാരുടെ സുരക്ഷ പരമാവധിയാക്കുന്നതിനായി നൂതനമായ ക്രാഷ് യോഗ്യമായ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്കായി നിർമ്മിച്ച സ്ലീപ്പർ പതിപ്പ് ആധുനികവും പൂർണ്ണമായും സംയോജിതവുമായ രൂപകൽപ്പനയിൽ വേഗത, സുഖസൗകര്യങ്ങൾ, സുരക്ഷ എന്നിവ സംയോജിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അടുത്തിടെ അറിയിച്ചിരുന്ന ആധുനിക രീതിയിലുള്ള ഇന്റീരിയർ, മെച്ചപ്പെട്ട സുരക്ഷാ സൗകര്യങ്ങൾ, ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങൾ എന്നിവ അതിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ഉൾവശം വ്യക്തമാക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുമുണ്ട്. Vande Bharat sleeper train trial run Sawai Dopur Kota Nagda സെഷനിൽ നടന്നതിന് പിന്നാലെ ഹൈസ്പീഡ് യാത്രയ്ക്കായി ഇനി ഒരുങ്ങിയിരുന്നോളൂവെന്നാണ് ട്രെയിനിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ച് വെസ്റ്റ് സെൻട്രൽ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. സുരക്ഷയ്ക്ക് കോംപ്രമൈസ് ചെയ്യാതെ അത്യാധുനിക ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഉപയോഗിച്ചുമാണ് Vande Bharat sleeper train set നിർമ്മിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ നിരക്ക് രാജധാനി എക്സ്പ്രസിനേക്കാൾ 10 മുതൽ 15% വരെ കൂടുതലായിരിക്കുമെന്നാണ് കരുതുന്നത്. മണിക്കൂറിൽ പരമാവധി 180 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഈ ട്രെയിനിൽ സാധാരണ ചെയർ കാർ സർവീസിന് പകരം ബെർത്തുകളും ഉൾപ്പെടുന്നു. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് നൂതന ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് Vande Bharat Sleeper Train നിർമ്മിച്ചിരിക്കുന്നത്. CCTV ക്യാമറകൾ, LED സ്ക്രീനുകൾ, സുരക്ഷിതമായ ബോർഡിംഗ് ഉറപ്പുവരുത്തുന്നതിന് സെൻസറുകളുള്ള ഓട്ടോമാറ്റിക് വാതിലുകൾ, ആധുനിക ഫയർ സേഫ്റ്റി സംവിധാനങ്ങൾ, ഓൺബോർഡ് അനൗൺസ്മെന്റ് എന്നീ സൗകര്യങ്ങളും ഇതിലുണ്ട്. പുതിയ വന്ദേ ഭാരത് സ്ലീപ്പറിന് 16 കോച്ചുകളാണുള്ളത്. ഇതിൽ 11 AC 3 tyre കോച്ചുകൾ, 4 AC 2 tyre കോച്ചുകൾ, ഒരു AC first class coach എന്നിവയാണ് ഉള്ളത്. ആകെയുള്ള 823 ബർത്തുകളിൽ 611 3 ടയറിലും 188 2 ടയറിലും 24 എണ്ണം ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിലുമാണ് ഉള്ളത്. ഒരു മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ വന്ദേ ഭാരത് സ്ലീപ്പറിന് കഴിയുമെങ്കിലും ഓപ്പറേഷണൽ സ്പീഡ് മണിക്കൂറിൽ 160 കിലോമീറ്റർ ആയിരിക്കും. Integrated reading light, USB charging spot, public announcement system, CCTV നിരീക്ഷണം, യാത്രയുടെ വിവരങ്ങളടങ്ങിയ ഡിസ്പ്ലേ പാനൽ എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഫയർ ബാരിയർ ഡോറുകൾ, മോഡുലാർ പാൻട്രികൾ, ദുർഗന്ധമില്ലാത്ത ടോയ്ലറ്റുകൾ, ഓട്ടോമാറ്റിക് എക്സ്റ്റീരിയർ ഡോറുകൾ, ആശയവിനിമയത്തിനുള്ള സംവിധാനങ്ങൾ എന്നിവയും ഇവയിൽ റെയിൽവേ ഉറപ്പാക്കുന്നുണ്ട്. ഫസ്റ്റ് AC കോച്ചിൽ ദൂരയാത്രയ്ക്കായി പ്രീമിയം ട്രാവൽ സൗകര്യവുമുണ്ട്. ഇതിൽ വിശാലമായ ക്യാബിൻ, ആധുനിക ലൈറ്റിംഗ്, കുളിക്കാൻ ചൂടുവെള്ളം, മികച്ച ഇന്റീരിയർ എന്നിവ ഉൾപ്പെടും. വന്ദേ ഭാരത് സ്ലീപ്പറിലെ ഫസ്റ്റ് AC coach premium സുഖസൗകര്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. രാത്രി യാത്രകളിൽ യാത്രക്കാരുടെ അനുഭവം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ആധുനിക സൗകര്യങ്ങളും ഇതിലുണ്ട്. നേരത്തെ ഒക്ടോബറിൽ വന്ദേ ഭാരത് സ്ലീപ്പർ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ പ്രഖ്യാപിച്ചിരുന്നത്. നിർമ്മാണത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് അതിന് കാരണമായി പറഞ്ഞിരുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ ഇന്റീരിയർ ഫർണിഷിംഗ്, സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം പരിഹരിച്ചാണ് ഇപ്പോൾ വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ പരീക്ഷണ ഓട്ടം നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. വന്ദേ ഭാരത് സ്ലീപ്പർ ഉടൻ സർവീസിൽ ചേരുന്നതോടെ വേഗത, സുരക്ഷ, സങ്കീർണത എന്നിവ സമന്വയിപ്പിക്കുന്ന ലോകോത്തരവും അതിവേഗവുമായ രാത്രിയാത്ര വാഗ്ദാനം ചെയ്യുന്നതിനായി ഒരു ഇന്ത്യൻ സ്ലീപ്പർ റെയിൽവേയാണ് വരുന്നത്. അതിനിടെ എറണാകുളം ബംഗളൂരു പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്യും. രാവിലെ 8 മുതൽ 8:30 വരെയാണ് ഉദ്ഘാടന ചടങ്ങ്. വാരണാസിയിൽ നടക്കുന്ന ചടങ്ങിൽ കേരളത്തിലേതടക്കം 4 വന്ദേ ഭാരത് സർവീസുകളാണ് നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുക. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിലും ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ തുടങ്ങിയവർ ഉദ്ഘാടന ദിവസം വിവിധ സ്റ്റേഷനുകളിലെ ചടങ്ങുകളിൽ സംബന്ധിക്കും. 8 കോച്ചുകളുള്ള ട്രെയിനാണ് സർവീസ് നടത്തുക. പാലക്കാട് വഴി കേരളത്തിൽ നിന്ന് സർവീസ് നടത്തുന്ന ആദ്യത്തെ വന്ദേ ഭാരതാണ് എറണാകുളം ബംഗളൂരു സർവീസ്. നിലവിൽ സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 2 വന്ദേ ഭാരത് സർവീസുകളും തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലാണ്. News desk, Keralakaumudi.